മാവേലിക്കര വൈ.എം.സി.എയുടെ പ്രവർത്തനോദ്ഘാടനം നടന്നു. ദേശീയ ട്രഷറർ റെജി ജോർജ് ഉദ്ഘാടനം ചെയ്തു.
മാവേലിക്കര വൈ.എം.സി.എയുടെ 2024-25 വർഷത്തെ പ്രവർത്തനോദ്ഘാടനമാണ് നടന്നത്. ദേശീയ ട്രഷറർ റെജി ജോർജ് ഉദ്ഘാടനം നിർവഹിച്ചു.
അതിന്റെ പിന്നിൽ ഒരു വലിയ ദൈവവിളി ഉണ്ടായിരുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ട് മാത്രമാണ് ഇന്ന് വൈഎംസിഎ പ്രസ്ഥാനം ലോകത്തിലെ ഏറ്റവും വലിയ യുവജന സംഘടനയായി ലോകത്തിന്റെ അങ്ങോളം ഇങ്ങോളം പടർന്ന് പന്തലിച്ച് വളരെ സജീവമായി ഇന്നും പ്രവർത്തിക്കുന്നു. ഇന്ത്യൻ വൈഎംസിഎ ചിന്തിക്കുമ്പോൾ, പ്രത്യേകിച്ച് കേരള വൈഎംസിഎ ചിന്തിക്കുമ്പോൾ പലപ്പോഴും ഉള്ള ഒരു പരാതിയും ആണ്, വൈഎംസിഎയിലുള്ളവരെല്ലാം പ്രായമുള്ളവരാണ്. ഇന്നിവിടെ ബഹുമാനപ്പെട്ട പോൾ മത്തായി സാറിരിക്കുന്നു. ഈ വൈഎംസിഎ പ്രസ്ഥാനത്തെ തൊട്ട് തലോടി വളർത്തി വലുതാക്കി കൊണ്ടുവന്ന ഒരു വ്യക്തിത്വമാണ് sir.
President lieutenant colonel doctor John Jacob അധ്യക്ഷനായിരുന്നു. സിഎസ്ഐ സഭ കൊല്ലം കൊട്ടാരക്കര ഭദ്രാസന ബിഷപ്പ് ഉമ്മൻ ജോർജ് മുഖ്യപ്രഭാഷണം നടത്തി. ചെങ്ങന്നൂർ സബ് റീജിയൻ ചെയർമാൻ ജോസഫ് ജോൺ പരിസ്ഥിതി സംരക്ഷണ പ്രവർത്തനങ്ങളും ഉദ്ഘാടനം ചെയ്തു. മുൻ നാഷണൽ സെക്രട്ടറി കെ.പി. ജോൺ സ്ഥാപക ദിനാചരണ സന്ദേശം നൽകി. സോണി ചെറിയാൻ തോമസ് ബഡ്ജറ്റ് അവതരിപ്പിച്ചു. ഡോക്ടർ പ്രദീപ് ജോൺ ജോർജ് സമാപന പ്രാർത്ഥന നടത്തി. സി.ഐ. സജു, Samuel Mathai, Geevarghese Koippally, K V. Mathew, Sajan N Jacob, Mathew T John, Thomas Varghese, secretary T K. Rajeev Kumar, vice president George Varghese PNV എന്നിവർ പ്രസംഗിച്ചു. ചടങ്ങിൽ ഉന്നത വിജയം കൈവരിച്ച വിദ്യാർത്ഥികൾക്കുള്ള അനുമോദനവും തെരഞ്ഞെടുത്ത കുട്ടികൾക്കുള്ള പഠനോപകരണ വിതരണവും നടന്നു. News bureau, Mavelikkara.